നമസ്കാരം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരായിട്ടുള്ളവരും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാവേളയിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജായി അയയ്ക്കുക, നേരിട്ട് വിളിക്കാതിരിക്കുക. അതുപോലെ ജീവിത ബുദ്ധിമുട്ടുകൾ അകലുന്നതിനായി സർവഭാഗ്യം നൽകുന്നതിനായി ശ്രീ മഹാസുദർശന യന്ത്രം, ധനം ഏറുന്നതിനായി മഹാലക്ഷ്മി യന്ത്രം, ധനലക്ഷ്മി യന്ത്രം തുടങ്ങി ജാതക വിചിന്തനം നടത്തി ഏത് യന്ത്രമാണോ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് അത് ഉപാസനാ പ്രാർത്ഥനകൾക്കും ദിവസ പ്രാർത്ഥനകൾക്കും പൂജാ പ്രാർത്ഥനകൾക്കും ശേഷം ബലപ്പെടുത്തി നിങ്ങളുടെ കൈകളിൽ എത്തിക്കുന്നതാണ്. നമസ്കാരം. സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബുഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഓം വിഘ്നേശ്വര മഹേശ്വര ഓം പാർവതി ദേവ്യമ്മേ. ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വന്നു ചേർന്നിരിക്കുന്ന ഒരു യോഗത്തെക്കുറിച്ച് അറിയിക്കാനാണ് വന്നിരിക്കുന്നത്. സിദ്ധിയോഗം. ഒന്നുമില്ലായ്മയിൽ നിന്ന് കോടീശ്വര യോഗത്തിലേക്ക് കുതിക്കുന്ന 5 രാശിക്കാരെക്കുറിച്ച് പറയുന്നതിനായിട്ടാണ് എത്തിയിരിക്കുന്നത്. സിദ്ധിയോഗം രൂപപ്പെട്ടിരിക്കുകയാണ്. സിദ്ധിയോഗ ഫലമായി ഗണപതി ഭഗവാന്റെ അനുഗ്രഹം വന്നു ചേരുന്ന 5 രാശിക്കാരെക്കുറിച്ചാണ് പറയുന്നത്. ഗണപതി ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാ തടസ്സങ്ങളും നീങ്ങി മുന്നോട്ട് പോകുന്നതിനായിട്ടുള്ള അവസരം സിദ്ധിക്കുക എന്നുള്ളതാണ്. അത് ധനപരമാണെങ്കിലും വിദ്യാഭ്യാസപരമാണെങ്കിലും തൊഴിൽപരമാണെങ്കിലും വിദേശപരമാണെങ്കിലുമൊക്കെ തടസ്സങ്ങളില്ല എങ്കിൽ പിന്നെ ജീവിതത്തിൽ എന്താണ് അർത്ഥം പൂർണ്ണമാവുകയാണ്. തടസ്സങ്ങളില്ലാത്ത ജീവിതത്തിന് അർത്ഥപൂർണത എന്ന് തന്നെ പറയണം. കാരണം എന്തെങ്കിലും ഏതിനെങ്കിലും പുറപ്പെടുമ്പോൾ തടസ്സമാകുന്നതാണല്ലോ, അല്ലെങ്കിൽ നടക്കാതെ ഇരിക്കുന്നതാണല്ലോ വാസ്തവത്തിൽ ജീവിതത്തിൻ്റെ ഏറ്റവും കൂടുതൽ വിഷമകരമായ കാര്യമെന്ന് പറയുന്നത്. എന്നാൽ ആ തടസ്സങ്ങൾ അകന്നു നിൽക്കുകയാണെങ്കിൽ പിന്നെ അതിൽ പരമൊരു ഭാഗ്യമുണ്ടോ? പരീക്ഷ എഴുതാൻ പോകുമ്പോൾ തടസ്സങ്ങളില്ല എങ്കിൽ വിജയിക്കും. തൊഴിൽ മേഖലകളിൽ തടസ്സങ്ങളില്ല എങ്കിൽ തൊഴിൽ മേഖലയിൽ മറ്റുള്ളവരുടെ പ്രശംസയ്ക്ക് പാത്രീഭൂതമായും മറ്റുള്ളവരുടെ പ്രശംസയ്ക്ക് പാത്രീഭൂതമാകും. എന്തിനിറങ്ങി തിരിച്ചാലും കാര്യമാത്ര പ്രസക്തമായി തന്നെ അത് വിജയം കൊണ്ട് തിരിച്ചു വരും. അതാണ് തടസ്സമില്ലായ്മയുടെ പ്രത്യേകത. ഒന്നിനും ഒരു തടസ്സമുണ്ടാകാതെ മുന്നോട്ട് പോകുന്ന ജീവിതമാണ് നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു സന്ദർഭമാണ് വാസ്തവത്തിൽ സിദ്ധിയോഗത്തിലൂടെ 5 രാശിക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്. സിദ്ധിയോഗ ഫലമായി ഗണപതി ഭഗവാന്റെ അനുഗ്രഹം ജീവിതത്തിൽ ലഭിക്കുന്നു. അതുപോലെ തന്നെ ജീവിതത്തിലേറെ സന്തോഷവും അതുപോലെ തന്നെ സൗഭാഗ്യവും സിദ്ധിയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ വന്നു ചേരുന്നു. തൊഴിൽ, ബിസിനസ്, അതുപോലെ തന്നെ കാർഷിക വൃത്തി തുടങ്ങിയവ ഏതു വിധേനയും വളർന്ന് വളർന്ന് ഉയരങ്ങളിലേക്ക് എത്തുവാനുള്ള ഭാഗ്യമാണ് സിദ്ധിയോഗത്തിലൂടെ ലഭിക്കുന്നത്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾ ചെയ്യുന്ന തൊഴിൽ, ആ തൊഴിൽ ഉന്നമനത്തിലേക്കെത്തി പ്രശംസാപൂർണമായിരിക്കുന്ന അവസ്ഥയിലേക്കൊക്കെ വരിക എന്ന് പറയുമ്പോൾ ഏറ്റവും സംതൃപ്തിദായകമായിരിക്കുന്ന വ്യവസ്ഥിതിയാണ്. അതുപോലെ തന്നെ ബിസിനസ് മേഖലകളിലൊക്കെ നിൽക്കുന്നവർക്ക് ബിസിനസ് മറ്റ് ഇടങ്ങളിലേക്ക് വ്യാപിപ്പിക്കുവാൻ കഴിയുക എന്ന് പറയുന്നത് വളരെയേറെ സന്തോഷകരമായിരിക്കുന്ന കാര്യമാണ്. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് തങ്ങൾ ചെയ്യുന്ന കാർഷിക വ്യവസ്ഥകൾ കൂടുതൽ കൂടുതൽ ഫലം നൽകി ധാരാളം പണം കയ്യിലേക്ക് വരുന്ന അവസ്ഥ വരികയാണെങ്കിൽ തീർച്ചയായും അതൊരു വലിയ സൗഭാഗ്യമാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഗണപതി ഭഗവാന്റെ അനുഗ്രഹം നിലനിൽക്കുന്നത് കൊണ്ട് ഒന്നിനും ഒരു തടസ്സമുണ്ടാവുകയില്ല. ഉണ്ടാകാതെ ഇരിക്കുന്ന 365 ദിവസങ്ങളാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ സിദ്ധിയോഗത്തിൻ്റെ അനുഭവ ഗുണങ്ങളും പ്രതിഫലന ദിനങ്ങളുമൊക്കെയായി ഒരു വർഷക്കാലത്തോളം നിങ്ങൾക്ക് സൗഭാഗ്യം വന്നു ചേരുക തന്നെ ചെയ്യും. ലോട്ടറിയൊക്കെ എടുത്തുകൊള്ളുക. തീർച്ചയായിട്ടും തടസ്സമില്ലാതെ അനുഗ്രഹം വർഷിച്ചു നിൽക്കുന്ന ഗണപതി ഭഗവാന്റെ അനുഗ്രഹമുള്ളതുകൊണ്ട് അതൊക്കെ നിങ്ങളുടെ കയ്യിലേക്ക് ധനമായി എത്താനുള്ള ഭാഗ്യം ഉറപ്പായും വന്നു ചേരുമെന്ന് പറയേണ്ടിയിരിക്കുന്നു. അത്രത്തോളം മഹത്തരമായിരിക്കുന്ന യോഗമാണ് സിദ്ധിയോഗം എന്ന് പറയുന്നത്. അതായത് വിഘ്നേശ്വരൻ്റെ അനുഗ്രഹം കൂടിയുണ്ട് എന്ന് പറയുമ്പോൾ ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ജ്യോതിഷപരമായി ജീവിതത്തിൽ പല പല മാറ്റങ്ങൾ വന്നു ചേരുക എന്ന് പറയുന്നത് സന്തോഷകരമായ കാര്യങ്ങൾ തന്നെയല്ലേ. ജീവിതത്തിലേറെ സന്തോഷകരമായിരിക്കുന്ന വ്യവസ്ഥകൾ അനുഭവിക്കുവാൻ പോകുന്ന 5 രാശിക്കാരെ കുറിച്ചാണ് പറയുന്നത്. ആദ്യത്തെ രാശി ഇടവം രാശിയാണ്. കാർത്തിക മുക്കാൽ രോഹിണി മകയിരം പകുതി ചേരുന്ന ഇടവം രാശി. ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക നിലയുടെ ഏറ്റവും ഉന്നമനത്തിലേക്ക് പോവുകയാണ്. തൊഴിൽപരമായി ലഭിക്കുന്ന സാലറി ഉൾപ്പെടെ നിക്ഷേപ തുകകളൊക്കെ വമ്പിച്ച തരത്തിൽ ഉയർന്നുയർന്നു പോകുന്നു. ഏതു തലത്തിൽ നിന്നും ധനം വന്നു ചേരാമോ ആ തലങ്ങളിൽ നിന്നെല്ലാം ധനം വന്നു ചേരുന്ന വ്യവസ്ഥിതിക്ക് ഉടമകളാകാൻ പോവുകയാണ് ഇടവം രാശിക്കാർ. നേരത്തെ നഷ്ടപ്പെട്ടുവെന്ന് വിചാരിച്ചിരുന്ന ധനം തിരികെ വരിക, അതുപോലെ തന്നെ സഹോദര സ്ഥാനീയരിൽ നിന്ന് ധനം ലഭിക്കുക തുടങ്ങി ഒട്ടനവധി ഗുണം ധനപരമായി ഇടവം രാശിക്കാർക്ക് വന്നു ചേരുന്ന വ്യവസ്ഥിതി. സൗഹൃദങ്ങൾ അതുപോലെ തന്നെ നമുക്ക് ഫലപ്രദമായി മാറുന്ന വ്യവസ്ഥിതി കാണാൻ കഴിയും. എല്ലാ തരത്തിലും സഹായഹസ്തവുമായി നിൽക്കുന്ന സൗഹൃദങ്ങളെയാണ് നമുക്കിനി കാണാൻ കഴിയുന്നത്. സിദ്ധിയോഗത്തിൻ്റെ ഫലമായി പല സിദ്ധികളും നമ്മളിലേക്ക് വരും. കാരണം ചില കാര്യങ്ങളൊക്കെ കണ്ടറിയാനും ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി മുൻപോട്ട് പോകാനും കഴിയുന്ന ഒരു അവസ്ഥ ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരും. ഒരു യാത്രയ്ക്കിറങ്ങുമ്പോൾ ആ യാത്രയെക്കുറിച്ച് ചിന്തിക്കുമ്പോഴോ ഇന്നിനി അങ്ങോട്ട് പോകണ്ട എന്ന് വിചാരിക്കുക, അങ്ങോട്ട് പോകാതെ ഇരിക്കുക. മനസ്സ് പറയുമ്പോൾ അതിനനുയോജ്യമായി പ്രവർത്തിക്കുന്ന കാലമാണ് സിദ്ധിയോഗം എന്ന് പറയുന്നത്. അവിടേക്ക് പോയിട്ട് വരാം എന്ന് പറയുമെങ്കിൽ പോയിട്ട് വരണം. അപ്പോൾ മനസ്സ് നമ്മളെ നിയന്ത്രിക്കുന്ന ഒരു നിലവാരത്തിലേക്ക് നാം വന്നു ചേരുന്ന അവസ്ഥയാണ് സിദ്ധിയോഗത്തിലൂടെ അനുഭവിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ വളരെ സൗഹൃദപരമായിരിക്കുന്ന അന്തരീക്ഷത്തിൽ ആഹ്ലാദകരമായ ജീവിതത്തിന് മുന്നേറ്റമുണ്ടാകുന്നു. ഒപ്പം തന്നെ ദാമ്പത്യപരമായ ജീവിതത്തിന് വളരെയധികം ആഹ്ലാദപൂർണതയും സന്തോഷവും നിറയും. അതുപോലെ തന്നെ മക്കളോടും അതുപോലെ ഭാര്യയോടും അച്ഛനമ്മമാരോടുമൊത്തുള്ള ജീവിതത്തിൽ വളരെ സന്തോഷം കാണുന്നതിനായിട്ട് കഴിയും. എന്ന് പറഞ്ഞാൽ ഏത് അർത്ഥത്തിലും സാമ്പത്തികമായിരിക്കുന്ന വലിപ്പം ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കുടുംബത്തിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ അസുഖസ്ഥരായിരിക്കുന്ന മാതാപിതാക്കൾക്ക് ആ അസുഖങ്ങളൊക്കെ ഒഴിഞ്ഞ് വളരെ ആഹ്ലാദജനകമായി വളരെ സന്തോഷജനകമായി മുന്നോട്ട് പോകുന്നൊരവസ്ഥ ഒരു വർഷക്കാലത്തേക്ക് വന്നു ചേരും. സിദ്ധിയോഗത്തിൻ്റെ ഫലമായിട്ട് ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ജോലി മാറ്റത്തിന് ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കും. അതുപോലെ വളരെ ദൂര സ്ഥലത്ത് ജോലി ചെയ്യുന്നവർക്ക് സ്വനാട്ടിലേക്ക് ഒരു മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കും. അതുപോലെ തന്നെ കോൺട്രാക്ട് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അതായത് സാലറിക്കൊക്കെ ഉള്ള തടസ്സങ്ങൾ മാറിക്കിട്ടും. ഒരുപക്ഷെ കോൺട്രാക്ട് മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ജോലി സ്ഥിരപ്പെട്ടു വരാനുള്ള കാരണമാകും. അതുപോലെ പ്രൈവറ്റ് മേഖലയിലൊക്കെ ഉന്നതമായ ജോലിയിൽ പ്രവേശിക്കുവാൻ ഇടവം രാശിക്കാരായിരിക്കുന്ന നക്ഷത്രജാതർക്ക് സാധിക്കും. വിദേശ രാജ്യത്തിലേക്കൊക്കെ പോകാനും അവിടെ നല്ല തൊഴിൽ മേഖല തിരഞ്ഞെടുക്കാനും നല്ല സാലറിയൊക്കെ കയ്യിൽ വാങ്ങുവാനും ഇടയായ സാഹചര്യം സിദ്ധിയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ വന്നു ചേരുമെന്ന് എടുത്തു പറയേണ്ടതുണ്ട്. ഹോട്ടൽ കാറ്ററിംഗ് മേഖലയിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തി മുന്നോട്ട് പോകും. ആ മാറ്റങ്ങൾ ജനങ്ങൾക്കിടയിൽ സംസാരമായി വളരെ അംഗീകാരങ്ങൾ ലഭിക്കുന്ന തരത്തിലേക്ക് എത്തിച്ചേരും. അതുപോലെ തന്നെ പല കാര്യങ്ങളും സന്തോഷപരമായവ ജീവിതത്തിൽ നിങ്ങളെ തേടിയെത്തുമെന്നുള്ളതാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കും. വിദ്യാഭ്യാസപരമായി വിദ്യാർത്ഥികൾക്ക് വളരെയധികം ഊർജ്ജസ്വലമായ കാലഘട്ടമാണ്.
തൊഴിൽ അവസരങ്ങൾക്ക് ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് തീർച്ചയായിട്ടും തൊഴിലവസരങ്ങൾ വന്നു ചേരും. എല്ലാ തരത്തിലും ഇടവം രാശിക്കാർക്ക് സിദ്ധിയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ ഭാഗ്യമാണ് വരാൻ പോകുന്നത്. അടുത്തത് karkkidakam രാശിയാണ്. പുണർതം കാൽ പൂയം ആയില്യം നക്ഷത്രം ചേരുന്ന karkkidakam രാശി. karkkidakam രാശിയിൽ കരിയറിൽ പുരോഗതി ഉണ്ടാവുകയാണ് സിദ്ധിയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ വന്നു ചേരുന്ന ഏറ്റവും വലിയ ഭാഗ്യം. സ്വാഭാവികമായിട്ടുള്ള മാറ്റങ്ങൾ, മദ്യപാനം, പുകവലി, അതുപോലെ വെറ്റില മുറുക്ക്, അതുപോലെയുള്ള അനാവശ്യമായ കാര്യങ്ങളൊക്കെ നിർത്തൽ ചെയ്യുവാനോ നിർത്തുവാനോ ഉള്ള അവസരങ്ങൾ ഉണ്ടാകും. അതുപോലെ തന്നെ മത്സര പരീക്ഷകളിലും മത്സര രംഗത്തും വലിയ വിജയം നേടിയെടുക്കാൻ karkkidakam രാശിക്കാർക്ക് കഴിയും. ജോലിയിൽ എല്ലാം കൊണ്ടും അനുകൂലമായ സമയമാണ്. അത് ഗവൺമെൻറ് സെക്ടറാണെങ്കിലും പ്രൈവറ്റ് സെക്ടറാണെങ്കിലും വിദേശ സെക്ടറാണെങ്കിലും എല്ലാം കൊണ്ടും ജോലിയിലൊരു തൃപ്തിയും ആ ആത്മാർത്ഥതയും പ്രകടിപ്പിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ജോലിയിലെ ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്ന് പ്രശംസയും കീർത്തിപത്രവുമൊക്കെ ലഭിക്കുവാനുള്ള ഭാഗ്യം karkkidakam രാശിക്കാർക്കുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അതുപോലെ തന്നെ ജോലിയിൽ ഉദ്യോഗസ്ഥരുടെ പൂർണ്ണ പിന്തുണ ലഭിക്കും എന്നുള്ളതും എടുത്തു പറയേണ്ടുന്ന കാര്യമാണ്. ബിസിനസ് സംബന്ധമായ മാറ്റങ്ങൾ karkkidakam രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. കാരണം കുറച്ചു കാലങ്ങളായി ശരിക്കും നിലവാരം താണു കിടന്നിരുന്ന, അല്ലെങ്കിൽ കച്ചവടമൊന്നും ഇല്ലാതിരുന്ന, അല്ലെങ്കിൽ അധികം ബിസിനസ് നടക്കാതിരുന്നതിൽ നിന്ന് വളരെ വേഗത്തിൽ ആ ബിസിനസ്സുകളൊക്കെ പുരോഗമിക്കുക എന്ന് പറയുന്നത് അത്ഭുതകരമായ വ്യവസ്ഥിതിയാണ് എന്ന് പറയേണ്ടതില്ലല്ലോ. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിന് വമ്പൻ ലാഭം നേടിത്തരുന്ന തരത്തിൽ അത് വളരുക എന്നുള്ളതാണ്. അത്തരത്തിൽ ബിസിനസ് വളർച്ചയ്ക്ക് സാധൂകരണം നൽകുന്ന യോഗമാണ് സിദ്ധിയോഗം. ആ സിദ്ധിയോഗം karkkidakam രാശി നക്ഷത്ര ജാതർക്ക് വളരെ അനുഭവവേദ്യമാകും. അടുത്തത് തുലാം രാശിയാണ്. തുലാം രാശി എന്ന് പറഞ്ഞാൽ ചിത്തിര പകുതി, ചോതി വിശാഖം മുക്കാൽ ചേരുന്നതാണ് തുലാം രാശി. തുലാം രാശിക്കാർക്ക് വളരെ അധികം സാമ്പത്തിക മേന്മയാണ് സിദ്ധിയോഗത്തിലൂടെ ലഭിക്കുന്നത്. ജീവിതത്തിൽ സന്തോഷങ്ങളും മാറ്റങ്ങളും വന്നു ചേരുന്ന സമയമാണ് സിദ്ധിയോഗത്തിലൂടെ വന്നു ചേരാൻ പോകുന്നത്. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിലേറെ സന്തോഷം, യാത്രയൊക്കെ ചെയ്യാനുള്ള അവസരങ്ങൾ വന്നു ചേരുകയാണ്. അതുപോലെ തന്നെ ആ ജീവിതമൊന്ന് ആഘോഷിക്കുന്നതിനുള്ള എല്ലാ അവസരങ്ങളും വന്നു ചേരും. സിദ്ധിയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ തുലാം രാശിക്കാർക്ക് ജീവിതം നന്നായിട്ട് ആഘോഷിക്കാനും ജീവിതത്തിൻ്റെ സന്തോഷത്തെ തിരിച്ചറിയുവാനും കഴിയുന്ന ഒരു കാലമാണ് സിദ്ധിയോഗം സമ്മാനിക്കുന്നത്. അതിനുള്ള സാമ്പത്തിക ശേഷിയൊക്കെ ഉണ്ടാവുകയും സാമ്പത്തിക ശേഷിയിൽ നല്ല വളർച്ചയുണ്ടാവുകയും ചെയ്യും. ആ നല്ല വളർച്ചയിലൂടെ ജീവിതത്തിനെ ആസ്വദിക്കുവാൻ കഴിയുന്ന നിലയിലേക്ക് തുലാം രാശിക്കാർക്ക് എത്തിച്ചേരാൻ കഴിയും. കോൺട്രാക്റ്റ് ബേസിലൊക്കെ ജോലി ചെയ്തിരിക്കുന്ന തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒന്നുകിൽ നിങ്ങളുടെ മുടങ്ങിക്കിടക്കുന്ന ശമ്പളം അല്ലെങ്കിൽ സാലറിയൊക്കെ കിട്ടും. അതുമല്ല എങ്കിൽ നിങ്ങളുടെ ജോലി സ്ഥിരപ്പെട്ട് വരുന്നതിനുള്ള സാഹചര്യമുണ്ടാവും. പ്രൈവറ്റ് സെക്ടറിലൊക്കെ ഉള്ളവർക്ക് ശമ്പള സ്കെയിൽ ഇനിയും വർദ്ധിക്കുന്നു. അതുപോലെ തന്നെ വിദേശീയ ജോലിയിൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് അവരുടെ സാലറി സ്കെയിലും വളരെ കൂടുതലായി ഉയരുന്ന സാഹചര്യം വന്നു ചേരുകയാണ് സിദ്ധിയോഗത്തിലൂടെ. തുലാം രാശിക്കാർക്ക് വളരെ വളരെ അനുകൂലവും വളരെ ആഹ്ലാദദായകവുമായ നിമിഷങ്ങളാണ് സിദ്ധിയോഗത്തിലൂടെ വരുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ കഠിന അധ്വാനത്തിൻ്റെ ഫലം നിങ്ങളിലേക്ക് വന്നു ചേരുമെന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ജീവിതത്തിൽ വളരെ വളരെ സന്തോഷദായകമായിരിക്കുന്ന ഒട്ടനവധി മുഹൂർത്തങ്ങൾ നിർവൃതിയോടെ അനുഭവിക്കുവാൻ കഴിയുന്ന സുഖതമായിരിക്കുന്ന ഒരു തലമാണ് സിദ്ധിയോഗത്തിലൂടെ തുലാം രാശിക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്. അടുത്തത് വൃശ്ചികം രാശിയാണ്. വിശാഖം കാൽ അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ ചേരുന്ന വൃശ്ചികം രാശി. വൃശ്ചികം രാശിക്കാർക്ക് ഭാഗ്യത്തിൻ്റെ പിന്തുണ സിദ്ധിയോഗത്തിലൂടെ ഉണ്ടാകും. കോടതി സംബന്ധമായ മാറ്റങ്ങൾക്ക് അനുകൂലമായ വിധി വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരും. കേസ് വഴക്കുകൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ വിജയികളായി വൃശ്ചികം രാശിക്കാരൻ മാറുന്നത് കാണാൻ കഴിയും. വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന നക്ഷത്രജാതർക്ക് വളരെ വളരെ അനുകൂലമായിരിക്കുന്ന സാഹചര്യങ്ങളാണ് ഇനി വരാൻ പോകുന്ന 365 ദിവസങ്ങളിൽ നിന്ന് സംജാതമാകുന്നത്. അതുപോലെ തന്നെ ബിസിനസ് മേഖലകളിലാണെങ്കിലും തൊഴിൽ മേഖലകളിലാണെങ്കിലും വളരെയധികം ആനന്ദദായകമായ വാർത്തകൾ കേൾക്കുവാനിടയാകും. ലാഭകരമായ ജീവിതത്തിൻ്റെ ഭാഗമായി നിങ്ങൾ മാറും. സിദ്ധിയോഗം അത്തരത്തിലുള്ള വ്യവസ്ഥകളാണ് നമുക്ക് കൂടുതൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. നിക്ഷേപങ്ങൾ വളരെ കൂടുതലായിട്ട് സാമ്പത്തിക വർധനവുണ്ടാക്കും. അതുപോലെ ഏത് മേഖലയിൽ നിന്നാണോ പണം വരേണ്ടിയിരുന്നത് അത് തീർച്ചയായും വന്നു ചേരും. കിട്ടുകയില്ല എന്ന് വിചാരിച്ചിരുന്ന ധനം നമുക്ക് ലഭിക്കും. സർവ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന ആനന്ദദായകമായിരിക്കുന്ന അവസ്ഥയാണ് സിദ്ധിയോഗത്തിലൂടെ നമുക്ക് വന്നു ചേരുന്നത്. വിദ്യാഭ്യാസ കാര്യമാണെങ്കിലും തൊഴിൽ കാര്യമാണെങ്കിലും അതുപോലെ തന്നെ വിദേശീയമാണെങ്കിലും ആരോഗ്യപരമായ കാര്യമാണെങ്കിലും സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെയും കാര്യത്തിലും വളരെയധികം ഉയർച്ചയുണ്ടാകുന്ന രാശിയാണ് വൃശ്ചികം രാശിക്കാർ. അടുത്തത് കുംഭം രാശിയാണ്. അവിട്ടം പകുതി ചതയം പൂരുരുട്ടാതി മുക്കാൽ ചേരുന്ന കുംഭം രാശി. കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സിദ്ധിയോഗം വളരെ അനുഭവവേദ്യമാകുന്ന യോഗമായി മാറുകയാണ്. സാമ്പത്തിക നിക്ഷേപങ്ങൾ വളരെ സുരക്ഷിതമായി കൂടുതൽ വർധനവോടുകൂടി നിലനിൽക്കുന്നത് കാണാൻ കഴിയും.
സന്തോഷത്തിൻ്റെ കാര്യത്തിൽ ശക്തമായിരിക്കുന്ന തരത്തിൽ മുന്നോട്ട് നീങ്ങാൻ കഴിയും. കുടുംബത്തിൻ്റെയും അതുപോലെ തന്നെ ദാമ്പത്യ ജീവിത പശ്ചാത്തലങ്ങളുമൊക്കെ ആഹ്ലാദവും ആനന്ദപ്രദവുമായി മാറും. സമ്പത്തിൻ്റെ കൂടുതൽ കൊണ്ട് ജീവിതത്തിൻ്റെ ആനന്ദകരമായ നിമിഷങ്ങളെ തിരിച്ചറിയാൻ കഴിയും. യാത്രകളൊക്കെ അനിവാര്യമായി വരും. അനിവാര്യമായി വരുന്ന യാത്രകളിലൂടെ സമ്പത്ത് നമുക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ നല്ല സൗഹൃദങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ വിട്ടുപോയിരുന്ന ബന്ധുജനങ്ങളൊക്കെ വീണ്ടും നമ്മളിലേക്ക് അടുക്കുന്ന ഒരു സാഹചര്യം കാണാൻ കഴിയും. അതുപോലെ തന്നെ സാമ്പത്തിക മേന്മ പറഞ്ഞറിയിക്കുന്നതിനും അപ്പുറത്തേക്കാണ് വന്നു ചേരാൻ പോകുന്നത്. ഏറ്റവും അനുകൂലമായിരിക്കുന്ന സമയമാണ് കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വരുന്ന ഒരു വർഷക്കാലത്തോളം. ബിസിനസ് മേഖലകളിലേക്കൊക്കെ ഇറങ്ങിത്തിരിക്കുന്ന, പ്രൈവറ്റ് ബാങ്കിങ് മേഖലയിലേക്ക് ഇറങ്ങിത്തിരിക്കുന്ന, അതുപോലെ തന്നെ കോൺട്രാക്ട് ബേസിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ വളരെ അനുകൂലമായ സമയമാണ്. കോൺട്രാക്ട് ബേസിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ഒന്നുകിൽ തൊഴിൽ ഉറയ്ക്കും, അല്ലെങ്കിൽ കൃത്യമായ തരത്തിൽ സാലറി ലഭിക്കും. അപ്പോൾ അതിനൊക്കെയുള്ള ഏറ്റവും അനുകൂലമായ സമയമാണ്. പിന്നെ ആരോഗ്യപരമായ കാര്യം കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ഊർജ്ജസ്വലമായി മുന്നോട്ട് നീങ്ങാൻ കഴിയുന്ന തരത്തിലായിരിക്കും. രോഗദുരിതാദികളിൽ നിന്നൊക്കെയുള്ള രക്ഷപ്പെടിയിൽ തീർച്ചയായിട്ടും കുംഭം രാശിക്കാർക്ക് സിദ്ധിയോഗ ഫലമായി ലഭിക്കും. അപ്പോൾ തൊഴിൽപരമായും അതുപോലെ തന്നെ വിദ്യാഭ്യാസപരമായും സാമ്പത്തികപരമായും സമൃദ്ധിപരമായും ആരോഗ്യപരമായും ഒക്കെ ഏറ്റവും അനുകൂലവും നല്ലതുമായിരിക്കുന്ന ഒരു കാലമാണ് സിദ്ധിയോഗത്തിൻ്റെ ഫലമായി കുംഭം രാശിക്കാർക്ക് എത്തുന്നത്. ഈ ഒരു വർഷക്കാലം അതിൻ്റേതായ അനുഭവ ഭാഗ്യം ലഭിക്കുകയും ചെയ്യും. തീർച്ചയായും ഈ 5 നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുകൂലമായിരിക്കുന്ന സമയമുണ്ടാകട്ടെ. അതിനെല്ലാ അനുഗ്രഹങ്ങളും ഈശ്വരന് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.